Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ പാത്രങ്ങളൊക്കെ എന്നാ ഇവിടെ ഇരിക്കുന്നതെന്ന് ഓർക്കുമല്ലേ? ഇന്ന് നമ്മൾ നമ്മൾ ലേഡീസ് അല്ലേ നമ്മുടെ ചാനലിൽ കൂടുതലുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഓണമൊക്കെ അല്ലേ, നമ്മുടെ അടുക്കളയ്ക്ക് ഒരു Makeover കൊടുക്കാമെന്ന് കരുതി ഈ പഴയ പാത്രങ്ങളെല്ലാം എടുത്ത് ദൂരെ കളഞ്ഞേക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. എന്നാന്നറിയുമോ, കുറേ നാളായി ഇങ്ങനെ പഞ്ചസാര, മല്ലി, മുളക് ഇങ്ങനെയൊക്കെ നമ്മൾ ഇട്ട് വെക്കത്തില്ലേ, പയറ്, പരിപ്പ്, കടലയൊക്കെ. അപ്പോൾ എല്ലാം എൻ്റെ പഴയ പാത്രങ്ങളാണ് കേട്ടോ. നമ്മൾ വീട് മാറി ഇവിടെ, അല്ല സോറി, വീട് വാങ്ങിച്ച് നമ്മളിവിടെ കയറിയ സമയത്ത് ഞാൻ അന്ന് കുറച്ച് ഈ ഒരു കടയിൽ നിന്ന് ഈ കുറച്ച് ഈ മുട്ടായി പാത്രങ്ങളില്ലേ, സത്യം ഞാൻ അതാണ് വാങ്ങിച്ച് അതിനകത്താണ് ഞാൻ എല്ലാം ഇട്ട് വെച്ചിരുന്നത്. പിന്നെ പഴയ കളയാതെ കളയാൻ തോന്നത്തില്ല, അതല്ല നമ്മുടെ ഒരു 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 പെണ്ണുങ്ങളുടെ ഒരു കാര്യം. പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് എടുത്ത് കളഞ്ഞേ മതിയാവൂന്ന് എനിക്ക് മനസ്സിലായി. കാരണം നല്ല നല്ല ഓരോ പാത്രങ്ങൾ കാണുമ്പോൾ അത് കളയാൻ തോന്നത്തില്ലല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനെ വെച്ച് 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 ഇപ്പം നമ്മളിവിടെ കയറിയിട്ട് ഒമ്പത് വർഷമായി. അപ്പം ഈ ഒമ്പത് വർഷവും ഈ ഒരു പാത്രങ്ങൾ തന്നെ നമ്മുടെ അടുക്കളയിൽ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഓണത്തിനെങ്കിലും, പക്ഷെ ഞാൻ എല്ലാം കുപ്പിപ്പാത്രങ്ങൾ തപ്പിയാ പോയത്. ഈ പഞ്ചസാര, ഉപ്പ്, ഉപ്പ് പിന്നെ ഞാൻ ഭരണിയിലായിട്ട് വെക്കുന്നത്. പഞ്ചസാര എപ്പോഴും നമ്മളൊരു കുപ്പി പാത്രത്തിൽ വെക്കണമെന്ന് അങ്ങനെ അങ്ങനെ പറയും കേട്ടോ. ഡോക്ടേഴ്സൊക്കെ ആണെങ്കിലും അങ്ങനെ പറയും, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ തപ്പിപ്പോയപ്പോൾ അതിൻ്റെ ഒരു വലിയതാണ് കിട്ടിയത്. അത്രയും വലുത് ഇങ്ങനെ എടുക്കുമ്പോഴോ വല്ലതും താഴോട്ട് വീണ് പൊട്ടിയാൽ, പിന്നെ പൊട്ടിയാലും കുഴപ്പമില്ല, പിന്നെ താഴേക്ക് വീണ് കഴിഞ്ഞ് ടൈലേലോട്ട് വീണ് കഴിഞ്ഞ് പിന്നെ അത് ചെതറിക്കഴിഞ്ഞ് നമ്മളത് പെറുക്കി കുപ്പിച്ചില്ല് പെറുക്കിയെടുക്കാനുള്ള പാടൊക്കെ ഞാൻ അവിടെ നിന്നുകൊണ്ട് ഓർത്ത് കേട്ടോ. അതിനൊക്കെ എവിടെയാണ് സമയം. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വേണ്ട, നല്ല പ്ലാസ്റ്റിക് വാങ്ങിക്കാം, നല്ല ഇച്ചിരി കൂടിയ പ്ലാസ്റ്റിക് വാങ്ങിക്കാമെന്ന് ഞാൻ കരുതി. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോയിൽ എല്ലാവരും എന്നെ ലൈക്ക് ചെയ്യണമെന്ന്. ഒത്തിരി പേര് കേട്ട് കേട്ടോ, ഒത്തിരി പേര് കേട്ടിട്ട് ഒത്തിരി പേര് ലൈക്ക് ചെയ്തു. ഇന്നലത്തെ ഇന്നലെയല്ല മിനി ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടില്ലല്ലോ, മിനിഞ്ഞാന്ന് നമ്മൾ ഇട്ട വീഡിയോയിൽ ഒത്തിരി ലൈക്ക് വന്നു കേട്ടോ. ഇന്ന് ഞാനൊരു നല്ല സൂപ്പർ വീഡിയോ ആയിട്ടാണ് വൈകുന്നേരം വരുന്നത്. ഇപ്പോൾ നമ്മൾ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ പാത്രങ്ങൾ കാണിച്ചു തരാമെന്ന് കരുതി. പെട്ടെന്ന് ഞാൻ എൻ്റെ മനസ്സിലോട്ട് ഓർത്തു, ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് ഞാനിവിടെ സെറ്റിയിലോട്ട് എടുത്ത് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകുമല്ലോ, എല്ലാവർക്കും ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ കാണാൻ ഒത്തിരി ഇഷ്ടമല്ലേ. അപ്പോൾ എന്നിട്ട് ഞാൻ അടുക്കള അടുക്കള ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും കാണിക്കുന്നില്ല. അടുക്കളയെല്ലാം മേളിലൊരു തട്ട് പോലെ ഉണ്ട്, അതെല്ലാം ഞാൻ നല്ല ക്ലീനാക്കി വൃത്തിയാക്കി ഇതെല്ലാം എടുത്ത് പാത്രങ്ങളെല്ലാം വെക്കുന്ന കാണിക്കാം. പിന്നെ നമുക്ക് നാളെ ഹസ്ബൻഡ് വരും, അപ്പോഴേ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിക്കത്തുള്ളൂ. ഇപ്പം കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ, കാരണം ഞാനും പിള്ളേരും ഒറ്റയ്ക്കല്ലേ ഉള്ളായിരുന്നു കുറേ ദിവസമായിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട്, അപ്പോൾ ഈ പാത്രം നിറച്ച് വെക്കാനൊന്നും സാധനമൊന്നുമില്ല. അപ്പം നാളെയാണ് നമ്മൾ സാധനം. അപ്പം ഞാൻ നാളെ ഇതെല്ലാം അടുക്കി പെറുക്കി ഇന്ന് ഒതുക്കിയെല്ലാം വെച്ച് നാളെ സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇതിനകത്താക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അല്ലാതെ സാധനങ്ങൾ അപ്പം നമ്മൾ വാങ്ങിച്ച ആദ്യം ഞാൻ ഫസ്റ്റ് ഞാൻ പഞ്ചസാര ഒക്കെ ഇട്ട് വെക്കാനായിട്ടൊരു പാത്രം ദാ ഇങ്ങനത്തെ ഒരു സ്റ്റീലിൻ്റെ അടപ്പൊക്കെ ആയിട്ട് ഞാനപ്പോൾ പറഞ്ഞു ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് തരാം. അവിടെ കുപ്പിയുണ്ട്, പക്ഷേ ഗ്ലാസിൻ്റെ പാത്രം ആകുമ്പോഴത്തേനും വലിയതുവാ, ഒരു രണ്ട് കിലോയുടെ ഉള്ളതാനും. ഞങ്ങൾ കുറേ കട തപ്പി കേട്ടോ, ഞാനും മോളും കൂടെ പോയിട്ട് കുറേ കട തപ്പി, അവിടെ എങ്ങും ഒരിടത്തുമില്ല. പക്ഷെ ഉണ്ട്, വലിയതാണ്. ആ വലുതിനകത്ത് ഇട്ട് വെച്ചാൽ ഏതെങ്കിലും പൊട്ടിയെങ്ങാനും താഴോട്ട് പോയെങ്കിൽ ഓർത്തും ഞാനത് വാങ്ങിച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടും പ്ലാസ്റ്റിക്കാണ് സൂപ്പർ എന്നങ്ങ് വിചാരിച്ചു. അപ്പോൾ നല്ല ക്വാളിറ്റി കൂടിയ പാത്രം, അതും ഇങ്ങനെ മൂന്നെണ്ണമായിട്ടേ കിട്ടത്തുള്ളൂ. ഇത് വലുതാകട്ടോ, ഒരുമാതിരി വലുതാണേ. നമുക്കൊരെണ്ണം പൊട്ടിച്ച് നോക്കാവേ. ആ ഇതാ ഇങ്ങനെയായിരിക്കുന്നേ. നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല താഴെ പോയി നന്നായി കുപ്പി വാങ്ങിക്കാനല്ലേ. ഇത് കണ്ടോ, ഇതാ ഇങ്ങനെയായിരിക്കുന്ന ഒരു പാത്രം. ഇത് ഒന്നര കിലോ ഉണ്ടെന്ന് അവർ പറയുന്നു, പക്ഷേ നമുക്കറിയത്തില്ല കേട്ടോ. എന്താ ഇങ്ങനെ ഒരു എന്താ ഒരു ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു പാത്രം കേട്ടോ. മിസ്റ്റ എന്ന് പറഞ്ഞ കമ്പനിയാ കേട്ടോ ഇത്. ഇതാ ഇങ്ങനെ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നല്ല നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല അമങ്ങത്തേ ഇല്ല. എത്ര നമ്മൾ പ്രസ് ചെയ്താലും കേട്ടോ ഇവിടെ ഒന്ന് അനങ്ങുക പോലും ഇല്ല. അപ്പം നല്ല പ്ലാസ്റ്റിക്കാണ്, കൂടിയ പ്ലാസ്റ്റിക്കാണ്. അതിൻ്റെ ഒരു മൂന്നെണ്ണം ഉണ്ട്, അതിൻ്റെ മൂന്നെണ്ണം ഇതുമുണ്ട്. പിന്നെ ഒരെണ്ണം ദേ അങ്ങ് താഴെ പോയി, എടുക്കാം പിന്നെ എടുക്കാം. പിന്നെ ഞാൻ വാങ്ങിച്ചത് പിന്നെ കുറച്ച് ഇത് കണ്ടോ, പിന്നെ ഇതും ഏകദേശം കുറച്ച് വിലയുള്ള നല്ല ക്വാണ്ടിറ്റി ഉള്ളതാണ്. ക്വാണ്ടിറ്റി അല്ല, ക്വാളിറ്റി, ക്വാണ്ടിറ്റി എന്നായിപ്പോയി കേട്ടോ, സോറി. അപ്പം നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്കാണ്. ഇതും ഇതുപോലെ ഇത് കണ്ടോ, ഇങ്ങനെ ആ ഒന്നാ കുറച്ച് നല്ല പ്രസ് ചെയ്താൽ ഒന്നമ്മ അത്രയേ ഉള്ളൂ. ഇതുപോലത്തെ ഒരു മൂന്നെണ്ണം വാങ്ങിച്ചു. എൻ്റെ മനസ്സിലേ ഉണ്ടായിരുന്നല്ലോ ഇതെല്ലാം ഗ്ലാസിൻ്റെ പാത്രം വാങ്ങിക്കണം, ഈ ഫ്ലിപ്കാർട്ടിലൊക്കെ കാണത്തില്ലേ, ആമസോണിൽ നിന്നൊക്കെ വാങ്ങിക്കാമെന്ന് കരുതി. പക്ഷേ എനിക്കിപ്പോൾ ഓണത്തിന് തന്നെ ശരിയാക്കണമെന്നൊരാഗ്രഹം. ഇതും മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ടൗണിൽ പോയി വാങ്ങിച്ചു. അത് ഞങ്ങൾ നോക്കിയേ, ആമസോണിലൊക്കെ നോക്കിയപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ വരുന്നത്. അപ്പം അത് വാങ്ങിച്ചു. പിന്നെ വാങ്ങിച്ചത് പിന്നെ ഇതുപോലത്തെ മൂന്നെണ്ണം വാങ്ങിച്ചു കേട്ടോ. ഇതും നല്ല നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് തന്നെയാണ്. ഇതിനകത്തെല്ലാം ഇതുപോലെ അടപ്പും ഉണ്ട് കേട്ടോ. അടപ്പല്ല, സോറി, സ്പൂണ്. ഇത് കണ്ടോ, ഇത് കുറച്ചിങ്ങനെ നീളത്തിൽ എല്ലാത്തിനകത്തും ഇതുപോലൊരു സ്പൂണൊക്കെ വെച്ച് ഇതും നല്ല പ്ലാസ്റ്റിക്കാണ്. ഇത് ഇതുപോലത്തെ മൂന്നെണ്ണം വാങ്ങിച്ചു. എല്ലാം മൂന്നെണ്ണം, അവർ മൂന്നെണ്ണത്തിൽ കുറച്ച് അവർ തരത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു, നോക്കിയപ്പോൾ എല്ലാം. പിന്നെ നമുക്ക് പിന്നെ വാങ്ങിച്ചത് ഇതാണ്, ഇങ്ങനെ നാലെണ്ണം. അതായത് നമുക്ക് ജീരകം, കടുക്, ഉലുവ അങ്ങനെയുള്ളതൊക്കെ ഇട്ട് വെക്കാം.
ഇത് ഇതൊന്നും പൊട്ടിക്കാതെ അവർ കാണിക്കുന്ന കേട്ടോ. ആ ഇത് നല്ല പ്ലാസ്റ്റിക്കാണ് കേട്ടോ. എങ്കിലും പ്ലാസ്റ്റിക് മേടിക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു. ഞാൻ ഗ്ലാസിൻ്റെ തന്നെ ഫുള്ള് വാങ്ങിക്കാം, നല്ല ഭംഗിയുള്ളതൊക്കെ കിട്ടില്ല. പക്ഷെ നമുക്കത് കൈകാര്യം ചെയ്യാനായിട്ട് പാടല്ലേ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതുപോലെ പോയി നോക്കി സമയമെടുത്ത് നമ്മൾ കുറേ കടകളിൽ കയറി ഇറങ്ങി നമ്മൾ അങ്ങനെ ഇതേപോലത്തെ പാത്രങ്ങൾ വാങ്ങിച്ചു. ഇതെല്ലാം ഇതിനകത്തെല്ലാം ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനല്ലേ. പിന്നെ ഞാൻ ഒരു ഇതുപോലത്തെ ഒരു ഇങ്ങനെ ഇതുപോലത്തെ ഒക്കെ കുറേ എണ്ണം നമ്മൾ ഫ്രിഡ്ജ് പണ്ട്, അതായത് ഇപ്പോഴും അല്ല, ഒരു ഒരു എൽ ജിയുടെ ഫ്രിഡ്ജ് കുറേ നാളായി കേട്ടോ. അന്ന് നമ്മൾ വാങ്ങിച്ചപ്പോൾ ഇതേപോലത്തെ പന്ത്രണ്ട് പാത്രമായിരുന്നു അന്ന് ഗിഫ്റ്റ് ഉണ്ടായിരുന്നത്. അതെല്ലാം പോയി, അതെല്ലാം പോയി ആരാണ്ടൊക്കെ എടുത്തുകൊണ്ട് പോയി. നമ്മുടെ ഇവിടെ നമ്മൾ കണ്ടില്ല, പാത്രങ്ങളൊന്നും കുറേ കണ്ടില്ല. ഞാൻ ഒരു വീട്ടിലെ, ഇപ്പം ഇങ്ങനെ പറയാമോന്നറിയില്ല, ഞാനിതെല്ലാം കൂടെ പന്ത്രണ്ടെണ്ണവും നല്ല തേച്ച് കഴുകി വൃത്തിയാക്കി നമ്മുടെ വീടിൻ്റെ പുറകിൽ ഉണക്കാൻ വെച്ചതാണ്. അതൊന്നും കണ്ടില്ല. പിന്നെ രണ്ടു മൂന്നെണ്ണം ഇരുന്നത് പന്ത്രണ്ടെണ്ണം, അങ്ങനെ അതെല്ലാം പോയി. ആ എടുത്തോണ്ട് പോയവർ എടുത്തോണ്ട് പോട്ടല്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ പോയായിരുന്നു. അപ്പം ഞാൻ ഇത് കണ്ടപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ അടുക്കള അടുക്കളയിലേക്കല്ല കേട്ടോ, എന്തെങ്കിലും പ്രയോജനപ്പെടും എന്ന് ഞാൻ ഓർത്തു. നല്ല പ്ലാസ്റ്റിക്കാണേ. അങ്ങനെ പിന്നെ പിന്നെ ഇതാ ഇത് കണ്ടോ, എനിക്ക് ഇതുപോലത്തെ പാത്രമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇത് മൂന്നെണ്ണവേ, വലിയത്, അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുത്, ഇങ്ങനെ മൂന്ന് പാത്രം ഇങ്ങനെ നല്ല രസമുണ്ട് കാണാൻ. ഇത് നല്ല നമുക്ക് പച്ചരിയൊക്കെ വെക്കാം. പിന്നെ ഇങ്ങനെ വല്ല എന്തെങ്കിലും ബേക്കറി സാധനമൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ വെക്കാം. എനിക്ക് അങ്ങനെയൊക്കെ ഞാൻ കവറിനകത്ത് തന്നെ അങ്ങനെ വെക്കുക ചെയ്യുന്നത്. എനിക്ക് അങ്ങനത്തെ പാത്രങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മൾ വീട് മേടിച്ച് ഇങ്ങോട്ട് കയറിയപ്പോഴാണേലും അങ്ങനെ പുതിയ പാത്രങ്ങളോ പുതിയ ഒന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഉള്ളതും കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആളായിരുന്നു ഞാൻ. പിന്നെ അങ്ങനെ വലിയ എനിക്കങ്ങനെ എല്ലാം വേണം എങ്കിലും ഒരുപാട് അങ്ങനെ ഒത്തിരി അങ്ങനെ ഇങ്ങനെയൊന്നും അങ്ങനെ മേടിച്ചൊന്നും വെക്കണ്ടേ, അങ്ങനെയൊന്നും ഒരാഗ്രഹമൊന്നും ഇല്ല എനിക്ക് കേട്ടോ. അപ്പം ഇപ്പം എല്ലാം എൻ്റെ പാത്രങ്ങളും പോയി. പാത്രങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള പാത്രങ്ങൾ, ഇതുപോലെ ഒരു ഭംഗിയുള്ള ഇങ്ങനെ വേണമെന്ന് എൻ്റെ മനസ്സിലങ്ങ് ഓർത്തു. അങ്ങനെ അതങ്ങ് വാങ്ങിച്ച ആഗ്രഹം സാധിച്ചു. പിന്നെ ഇത് മൂന്നെണ്ണം മൂന്നെണ്ണം ഇതാ ഇത് കണ്ടോ, ഇത് ഇതുപോലെ ഇങ്ങനെ വലുത്, അതിൻ്റെ വലുത്, അല്ല അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുത്, ഇങ്ങനെ മൂന്ന് പാത്രം. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് കുറേ കുപ്പികൾ വാങ്ങിച്ചു കേട്ടോ. ഇതും നല്ല ക്വാളിറ്റിയുള്ള ഇതാണ്. നമുക്ക് ഇങ്ങനെയും തുറന്നെടുക്കാം. പിന്നെ നമുക്കിതാ ഇങ്ങനെ നമുക്ക് കുടിക്കാം. നമുക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്. ഞാനിവിടെ എല്ലാ മുറിക്കകത്തും ഇങ്ങനെ കൊണ്ട് കുപ്പികൾ വെക്കും കേട്ടോ. എനിക്ക് വെള്ളം കുടിക്കുന്ന ഒരു പ്രധാന ഒരു കാര്യമാണ്. എനിക്ക് എപ്പോഴും എനിക്ക് വെള്ളം കുടിക്കണം. അപ്പം ഒന്ന്, രണ്ട്, മൂന്ന്, ഒരെണ്ണം കൂടെ വാങ്ങിച്ചു. അങ്ങനെ നാലെണ്ണം നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇതാ കേട്ടോ. ഇതും സത്യം പറഞ്ഞാൽ നമ്മൾ പ്ലാസ്റ്റിക് നമ്മൾ കുപ്പിയുടെ വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ കുപ്പിയുടെ മോള് സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന ഉണ്ട് കേട്ടോ. എങ്കിലും ഞാനിതെനിക്ക് കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നി, അങ്ങനെ വാങ്ങിച്ചു. പിന്നെ ചൂല് വാങ്ങിച്ചു, ലോഷൻ വാങ്ങിച്ചു, പശ വാങ്ങിച്ചു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ ഇത്?
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ഷെയർ ചെയ്യാനായിട്ട് എന്നാ അല്ലേ, ഒന്നുമില്ല, വലിയ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതും എല്ലാവരുടെ വീടുകളിലും ഒക്കെ ഉള്ള പാത്രങ്ങളാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഇതൊക്കെ വാങ്ങിച്ചത് കൊണ്ട് എൻ്റെ ഒരു സന്തോഷത്തിനായിട്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മമാരും ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ നമ്മൾ ലേഡീസ് അല്ലേ ഇതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടും എന്ന് കരുതിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാനായിട്ട് ഇട്ടത് കേട്ടോ. അപ്പം സമയമില്ലാത്തവരൊക്കെ പൊക്കോ, സമയമുള്ളവരൊക്കെ ഇരുന്നത് കാണണം. നല്ല രസമില്ലേ പാത്രങ്ങളൊക്കെ? എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടമായി കേട്ടോ പാത്രമൊക്കെ. നമ്മൾ ഇപ്പം ഇതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ, അതും സാധാ ഇത് കണ്ടോ, നല്ല കട്ടിയുള്ള പാത്രമാണ് കേട്ടോ. എനിക്കതാ ഇഷ്ടപ്പെട്ടെ, നല്ല പാത്രമാണ് കേട്ടോ. ഇനി ഇതെല്ലാം നമ്മൾ വൃത്തിയായിട്ട് കഴുകി നാളെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വേണം നമുക്കെല്ലാം ഇട്ട് വെക്കാനായിട്ട്. അപ്പോഴത്തേനും ഇന്നെന്താ ചെയ്യണം, ഇന്ന് ആ ഷെൽഫെല്ലാം കുറേ പൊടിയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അടുക്കള ഫുൾ ഇന്നൊന്ന് നമുക്ക് ഒന്ന് മാറ്റിയെടുക്കണം. അടുക്കള കുറച്ച് ഇതായിട്ട് കിടക്കുക, കാരണം അന്ന് അന്നന്നുള്ള അങ്ങനെ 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 ആയി അങ്ങ് കിടക്കുമായിരുന്നു. ഒരു നല്ല ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത് ഓണമൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് നല്ല വൃത്തിയാക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഇന്ന് കുറച്ച് വെയിലൊക്കെ കൊണ്ടു, വലിയ വെയിലില്ലായിരുന്നു, ഞങ്ങൾ ഓട്ടോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയത്. എന്നാലും കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു, കൊണ്ടു വെയിൽ കൊണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് കല്യാണമൊക്കെ വരുന്നില്ലേ, അപ്പോൾ നല്ലതുപോലെ ഒന്ന് നല്ല സൂപ്പറായിട്ട് ടാൻ പോവാനും മുഖത്ത് ഗ്ലോ വരാനും ഫേഷ്യലിന് തുല്യമായ ഒരു മസ് ഒരു പായ്ക്കുമായിട്ടാണ് വരുന്നത്. ഫേഷ്യൽ ചെയ്യാൻ നേരമില്ല, ആ പായ്ക്കിട്ടാൽ മതി, എല്ലാം കൊണ്ടും നല്ല വൃത്തിയാകും. അപ്പം കഴിഞ്ഞ ദിവസത്തെ പായ്ക്ക് നിങ്ങൾ ഇട്ട് നോക്കിയല്ലോ അല്ലേ? അപ്പം ചിലർ ചോദിക്കും, ശുഭ ചേച്ചി പറഞ്ഞ പായ്ക്കൊക്കെ എപ്പോൾ ഒക്കെ എപ്പോൾ ഒക്കെ ഇടേണ്ട, ഓയിൽ എപ്പോൾ എപ്പോൾ ഇടേണ്ടേ, ഓയിൽ തേച്ച ഉടനെ പായ്ക്കിടാവോ എന്നൊക്കെ എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് കേട്ടോ. സമയമുള്ളപ്പോൾ ഇതിനൊക്കെ ഞാൻ മറുപടി തരാം. പിന്നെ ചിലർക്കൊക്കെ അപ്പപ്പോൾ ഓയിൽ നമ്മൾ രാവിലെയാണ് തേക്കുന്നത്, പായ്ക്ക് നമുക്ക് എപ്പം വേണേലും ഇടാവുന്നൊരു കാര്യമാണ് പായ്ക്ക്. അപ്പോൾ ഞാൻ വൈകുന്നേരം വരാം കേട്ടോ പായ്ക്കുമായിട്ട്. ഇനി അഞ്ചു മണിയായി, കുറച്ച് സമയങ്ങളൊക്കെ നമ്മളിവിടുന്ന് പന്ത്രണ്ടര ആയപ്പം പോയതാണ്. നമ്മൾ പല കടയിൽ കയറി നോക്കി കേട്ടോ. എനിക്ക് എൻ്റെ മൈൻഡിൽ എന്നായിരുന്നു വെച്ചാൽ ഗ്ലാസിൻ്റെ പാത്രം വേണം, ഒരെണ്ണമെങ്കിലും പഞ്ചസാരയെങ്കിലും ഇട്ട് വെക്കാനായിട്ട് ഗ്ലാസിൻ്റെ പാത്രം വേണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഞാനിപ്പം ഇതാ ഈ വാങ്ങിച്ചില്ലേ ഇത്, ഈ ഇത് സ്റ്റീലിൻ്റെ അടപ്പൊക്കെ ആയിട്ടുള്ള, അപ്പം ഇത് കുറച്ച് കട്ടിയുള്ള, അവർ പറഞ്ഞു ഇതാണ് എല്ലാവരും പഞ്ചസാര ഉപ്പൊക്കെ ഇട്ട് വെക്കാനായിട്ട് കൊണ്ടുപോകുന്ന പാത്രം എന്ന് പറഞ്ഞ് ഒരു കടയിൽ കയറി നല്ല കുറച്ച് വിലയായി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂന്നെണ്ണം വാങ്ങിച്ചു. അപ്പം ഇതിനകത്ത് പഞ്ചസാര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ട് നമ്മുടെ പഴയ പാത്രങ്ങളെല്ലാം എടുത്ത് ഇനി ദൂരെ കളയണം, അല്ലാതെ പറ്റത്തില്ല. എനിക്കാണെങ്കിലുണ്ടല്ലോ തുണിയാണേലും ഈ ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ ആണേലും കളയാൻ മനസ്സ് വരത്തില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടോ എല്ലാവർക്കും? ഞാനിനി ഇപ്പോൾ ഉണ്ടല്ലോ. പക്ഷെ കഴിഞ്ഞ ദിവസം കുറേ ബോട്ടം കുറേ ബോട്ടം ഉണ്ടായിരുന്നു, എല്ലാം കൂടെ കത്തിച്ച് കളഞ്ഞു കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് തുണി ഇങ്ങനെ സൂക്ഷിച്ചിട്ട് എന്നാ പ്രയോജനം? അതിപ്പം കുറച്ചൊരിതായിട്ട് അങ്ങനെ കുറേ കളഞ്ഞു. പിന്നെ ഇപ്പം എൻ്റെ മോളിടും മോളുടെ ഇളയാളിടും അങ്ങനെ അങ്ങനെ കുറച്ച് വേണ്ടതൊക്കെ എടുത്തു വെച്ചു.
അങ്ങനെയൊക്കെ. പിന്നെ ഇനി അടുക്കളയിൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ചെറിയ ചെറിയ, പക്ഷേ അതിൻ്റെ ഓരോന്നും എടുത്ത് നോക്കുവാണെങ്കിൽ ഓരോന്നും ഇപ്പോഴും കട്ടിയുള്ളതും ഭംഗിയുള്ളതും ഇത്രയും നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതും ഒക്കെ ആണെങ്കിലും ഞാനത് കളയാൻ തീരുമാനിച്ചു. ഇനി നമുക്ക് ഈ പുതിയത് മാത്രം എടുത്ത് വെക്കാം. പിന്നെ ഫ്രിഡ്ജിനകത്ത് പുതിയ ഫ്രിഡ്ജല്ലേ, അപ്പോൾ പുതിയ കുപ്പികൾ കയറ്റി വെള്ളം വെക്കണമെന്നൊരാഗ്രഹം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുതിയ കുപ്പികളെല്ലാം മേടിച്ച് ഇവിടെ കുറേ കുപ്പി ഇരിപ്പുണ്ട്. ആ ഇത് കണ്ടപ്പോഴത്തേനും എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള കുപ്പികൾ കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്. അത് കണ്ടപ്പോഴത്തേനും നമുക്ക് ഈ അല്ലാതെ കടകളിലൊക്കെ നമ്മൾ ഓടിപ്പോയി പിന്നെ എന്താ നമ്മൾ ഓടിച്ചെന്ന് ഇപ്പോൾ കൊള്ള വില കൊടുത്ത് നമ്മൾ ഈ പഴ ഈ ഞെങ്ങ് കൊള്ളുന്ന പ്ലാസ്റ്റിക്കൊക്കെയല്ലേ നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പം ഇവിടെ ഇത് വാങ്ങിച്ച കുറച്ച് വിലയുണ്ടെന്നാലും നമ്മളങ്ങനെ വാങ്ങിച്ചതാണ്. നല്ലതായിട്ട് നമ്മൾ ഒരെണ്ണം പത്തെണ്ണം വാങ്ങിക്കുന്ന തുല്യമാണ് ഈ ഒരെണ്ണം വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങ് കരുതി ഇത് ഇത് ഇതൊക്കെ നല്ല സൂപ്പർ കുപ്പികളാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ കുറച്ച് കഴിയുമ്പം നമ്മുടെ പതിവ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും, എല്ലാവരും തിരക്കോട് തിരക്കായിരിക്കും അല്ലേ? ഓണത്തിൻ്റെ കാര്യങ്ങളും തുണി തയ്ക്കാൻ നടപ്പും പാർലറിൽ പോകുന്നവരങ്ങനെ പോകും. പാർലറിലൊന്നും ഇപ്പം ഓടി നടന്ന് പാർലറിൽ പോകുന്നവർക്ക് ഇനിയിപ്പം സമയമൊന്നും ഇല്ല എന്ന് ഓർത്ത് ആരും വിഷമിക്കണ്ട പാർലറിൽ പോകാനായിട്ട് കേട്ടോ. അയ്യോ സമയം കിട്ടുമോ എനിക്ക്, എപ്പം എപ്പം പാർലറിൽ പോകും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് പാർലറിൽ പോകുന്നതിന് തുല്യമായിട്ട് ഇതേ മുഖം നന്നായിട്ടിരുന്നോളും. അപ്പോൾ ഞാൻ കുറേ സൺസ്ക്രീൻ ലോഷനൊക്കെ അടിച്ച് വാരി തേച്ചോണ്ടായിരുന്നു പോയത് കേട്ടോ. എന്നാലും നമുക്കിപ്പം പോയതിൻ്റെ ഇന്നല്ല അറിയുന്നത്, നാളത്തേനാണ് മുഖത്ത് നമുക്ക് ടാൻ അടിച്ച പോലെ നമ്മുടെ മുഖത്ത് അറിയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ നല്ല സുന്ദര ഒരു പായ്ക്കുമായിട്ടാണ് വരാൻ പോകുന്നത്. എല്ലാവരും അത് കണ്ടു നോക്കണം കേട്ടോ. അപ്പം ഈ വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ പറയുന്ന എല്ലാവരും കേട്ട് കേട്ടോ. കുറേ പേര് ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ ലൈക്ക് നമുക്ക് കഴിഞ്ഞ വീഡിയോയ്ക്ക് കിട്ടി. പിന്നെ എൻ്റെ മോള് ജനിച്ച ദിവസമാണ് ഇന്ന് സെപ്റ്റംബർ പത്ത്. അപ്പോൾ രാവിലെ അവൾ സെറ്റ് സാരി ഉടുത്തോണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഞാൻ ചോദിച്ചു മേടിച്ച് രാവിലെ ഇടുകയൊക്കെ ചെയ്തായിരുന്നു ഞാൻ കേട്ടോ ഷോർട്സിൽ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പം വരാം കേട്ടോ. ബൈ.